നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണുകളിൽ കുറേ കാലമായിട്ട് ഒരു സ്വിച്ചിങ്ങിനെ കമ്പൽസറി ആക്കുന്ന രീതിയിലുള്ള ഫീച്ചറുകളൊന്നും വരുന്നില്ല. അത് അതിൻ്റെ ഒരു ഒപ്റ്റിമം ലെവലിൽ താണ്ടിയില്ല. ഈ സ്ലാബ് രൂപത്തിലുള്ള ഫോണുകൾ ഇങ്ങനെയൊക്കെ നമ്മൾ മുൻപ് ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ കാര്യമൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഫോണുകൾ ഇപ്പോൾ ഈ വർഷം മാറ്റണോ അടുത്ത വർഷം മാറ്റണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പൽസറി ആയിട്ട് മാറ്റണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റ് ചെയ്യുന്നത് ഒന്നും തന്നെ ഒരു ഫോൺ കമ്പനിയും ഇറക്കുന്നത് നമുക്ക് അത്ര തന്നെ റെലവൻ്റ് ആയിട്ടൊന്നും തോന്നില്ല, അവർ അഡീഷണൽ ആയിട്ട് പറയുന്ന ഫീച്ചേഴ്സൊന്നും. പക്ഷേ ഒരു പക്ഷേ ചിത്രം 2026 മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അതെന്താണെന്നറിയോ? ഐഫോണിനെ ഐഫോൺ ആക്കിയത് ഒരു പക്ഷേ സ്റ്റീവ് ജോബ്സ് ശരിക്കും ആപ്പിളിൻ്റെ ഒരു ഡീക്ലൈൻ ഫേസ് ഉണ്ടായിരുന്നല്ലോ, അതിനുശേഷം സ്റ്റീവ് ജോബ്സിൻ്റെ രണ്ടാം വരവും ജോണി ഐവിൻ്റെ വരവൊക്കെ കൂടെ ചേർത്തിട്ടാണ് ആപ്പിൾ പിന്നീട് ഒരു ഐക്കണിക് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ, നിങ്ങൾ ആപ്പിളിനെ ക്ലോസ്ലി വാച്ച് ചെയ്താൽ അറിയാം, വളരെ കുറച്ച് സെറ്റ് ഓഫ് പ്രൊഡക്റ്റുകളുള്ളൂ, പക്ഷേ ലോകത്തിലെ വൺ ഓഫ് the biggest വാല്യുവേഷനുള്ള കമ്പനിയാണ്. ഇവരിത് അച്ചീവ് ചെയ്തത് ആപ്പിളിനെ കുറിച്ച് ഒരുപാട് പരാതികൾ ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അതായത് ആപ്പിൾ വിരോധികളും ആപ്പിൾ ഫാൻസും ഈ രണ്ട് കാറ്റഗറി ഉണ്ട്. പക്ഷേ ആപ്പിളിന് ഇങ്ങനെ ഒരു ഫാൻ ബോയ് സംഭവമൊക്കെ സെറ്റ് ചെയ്തത് എന്താ വെച്ചാൽ ടെക്നോളജി നമ്മുടെ ഒരു ആർട്ടായിട്ടൊക്കെ മാറി നമ്മളെ ഒരു ലൈഫിൻ്റെ എക്സ്റ്റൻഷൻ പോലെയൊക്കെ ഫീൽ ചെയ്യിപ്പിച്ച ഒരു ആപ്പിൾ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഇത് ആക്ച്വലി ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ആപ്പിളിൻ്റെ പ്രൊഡക്റ്റ് ചീഫായിരുന്ന ജോണി ഐവാണ്.
Make the first public call on stage to one of my best friends in the whole world, Jony Ive, the head of our design team. Hey, Jony.
ഇപ്പോൾ ഈ ജോണി ഐവ് കുറച്ച് കാലമായിട്ട് ആപ്പിളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രമായിരിക്കണം എന്നില്ല ആപ്പിൾ ഇപ്പം ഇങ്ങനെ ഒരു വീക്ക് ഫേസിലൊക്കെ നിൽക്കുന്നത്. കുറച്ച് കാലമായിട്ട് ഈ മൊബൈൽ ഫോൺ ഇൻഡസ്ട്രിയിൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ AI വിഭാഗത്തിൽ ഒരുപാട് പുതിയ മുന്നേറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ChatGPTയെക്കുറിച്ചും അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളെക്കുറിച്ചും AI ജനറലിയൊക്കെ നമ്മൾ ഒരുപാട് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഈ ChatGPT maker OpenAIയും ഐഫോണൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഐഫോണിൻ്റെ പ്രൊഡക്റ്റ് ചീഫായിരുന്ന അല്ലെങ്കിൽ ആപ്പിളിൻ്റെ പ്രൊഡക്റ്റ് ചീഫായിരുന്ന ജോണി ഐവും കൂടെ ചേർന്നിട്ട് ഒരു IO എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടായിരുന്നു. IO എന്നുള്ള കമ്പനി എന്താണെന്ന് വെച്ചാൽ ജോണി ഐവിൻ്റെ പുതിയ സ്റ്റാർട്ടപ്പാണ്. ജോണി ഐവ് ആപ്പിൾ വിട്ടതിന് ശേഷം ആപ്പിൾ എന്നുള്ള മുൻപ് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന കുറച്ച് എഞ്ചിനീയേഴ്സിനൊക്കെ ചേർത്തിട്ട് അദ്ദേഹം തുടങ്ങിയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പായിരുന്നു.
A year ago, I founded IO with Scott Cannon, Evans Hankey, and Tang Tan, who are the most extraordinary engineers.
അപ്പോൾ വാർത്തകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം 2 വർഷത്തോളമായിട്ട് ഈ openAIയും ജോണി ഐവും തമ്മിൽ കുറേ കാലമായിട്ട് ഒരു പ്രൊഡക്റ്റിൻ്റെ ഐഡിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
2 years ago, John and I started talking about what the future of AI and new kinds of computers was going to look like.
So IO is merging with OpenAI.
Formed with the mission of figuring out how to create a family of devices that would let people use AI to create all sorts of wonderful things.
Product എന്തിനാന്ന് വെച്ചാൽ ChatGPT ശരിക്കും അവരുടെ ഏറ്റവും വലിയ മോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും ബെസ്റ്റ് GPT ആണ്. ഇന്ന് മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് AI ഒരു പക്ഷേ അവരുടേതാണ്. ഗൂഗിളും മറ്റുമൊക്കെ വെരി ക്ലോസ്ലിയാണ്. ഒരു പക്ഷേ രണ്ടോ മൂന്നോ മാസത്തെ ഒരു അഹഡ് മാത്രമേ ആർക്കും ഉണ്ടാവുള്ളൂ, openai സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. പക്ഷേ ഓപ്പൺ AIയുടെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്താണെന്നറിയോ? അവർ മറ്റുള്ളവരുടെ ഇക്കോ സിസ്റ്റത്തിൽ ട്രാപ്ഡാണ്. ഇപ്പോൾ ആൻഡ്രോയിഡിൻ്റെയോ ഐഫോണിൻ്റെയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വെബ്സൈറ്റായിട്ട് മാത്രമൊക്കെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന openai ഒരിക്കലും ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറാൻ പോകുന്നില്ല. മാത്രമല്ല, ഈ ഫോണുകളുടെയൊക്കെ എന്താ പറയുക, ഹാർഡ്വെയർ ഫീച്ചേഴ്സ് ഉപയോഗിക്കുന്നതിൽ ഇവർക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ മറ്റ് ആപ്പുകളിലേക്ക് ആക്സസ് നേടുന്നതിന്, ഇപ്പോൾ ഏജൻറ്റിക് AI എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന ടാസ്കുകൾ മറ്റ് ആപ്പിലൊക്കെ പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ മേലുള്ള കൺട്രോൾ വേണമല്ലോ. അപ്പോൾ AI വളരെ ഫാസ്റ്റായിട്ട് ഒരു കമ്മോഡിറ്റി ആയിട്ട് മാറുന്ന സമയത്ത് ഇതിൻ്റെ കംപ്ലീറ്റ് ഇക്കോ സിസ്റ്റം കൺട്രോൾ ചെയ്യാനായിട്ടില്ലെങ്കിൽ openai ഒരു പക്ഷേ ഒരു അനദർ AI company മാത്രമായിട്ട് എല്ലാവർക്കും ഒരു അടുത്തൊരു 2 വർഷത്തിലൊക്കെ അത്യാവശ്യം നല്ല കേപ്പബിൾ AI achieve ചെയ്യുന്നതോടുകൂടി ഇന്ന് ഓപ്പൺ AIക്ക് എന്താണോ മാർക്കറ്റിലുണ്ടായിരുന്ന ലീഡ്, ആ ലീഡ് ഒരു പക്ഷേ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ openai compete ചെയ്യുന്നത് ഒന്ന് ഗൂഗിളാണ്. ഗൂഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കമ്പനിയാണ്, ഒരുപാട് ഡാറ്റാ സെറ്റ്സ് ഉണ്ട്. ഇപ്പോഴും ഓപ്പൺ AIയേക്കാളും ഒരു 10 മടങ്ങൊക്കെ വലിയ കമ്പനിയാണ്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനി ആപ്പിളാണ്. ആപ്പിളിന് നല്ല ഹാർഡ്വെയർ ഉണ്ട്, നല്ല ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഒരു കാര്യം അവർ ലാക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ AIയിൽ ഒരു ക്രെഡിബിൾ പ്രോഡക്റ്റ് ഇല്ല. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ openai അവരുടെ ഫ്യൂച്ചറിനെ ഡിസൈൻ ചെയ്യുന്നത് എന്താണെന്നറിയോ? നമ്മുടെയൊക്കെ ഫോണുകൾ റീപ്ലേസ് ചെയ്യുന്ന ഒരു AI phone, AI like phone തന്നെ ആയിരിക്കുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. jony ive ചിത്രത്തിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായിരിക്കും ഭാവിയിൽ ഒരു പക്ഷേ ടെക്നോളജി എന്ന് നമുക്ക് ഫീൽ ചെയ്യാതെ നമ്മുടെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഇമോഷനൊക്കെ ആയിട്ട് മാറ്റാൻ പറ്റുന്ന അങ്ങനത്തെ ഐക്കണിക് പ്രോഡക്റ്റുകൾ, അതായത് ആളുകളുടെ പൾസ് അറിഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് ഡിസൈനാണ് ശരിക്കും ജോണി ഐവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റുമായിട്ട് ഇനി openai 2026 വരും എന്നാണ് പറയേണ്ടത്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഫോണൊക്കെ സ്വിച്ച് ചെയ്യണം അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ മാറ്റണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ട്രെൻഡിൻ്റെ ഏറ്റവും മുൻപിൽ സഞ്ചരിക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ AI ആയിരിക്കും ഫ്യൂച്ചർ. എല്ലാ കാര്യങ്ങളിലും കുറച്ചും കൂടെ അഡീഷണൽ ബുദ്ധി ഉണ്ടെങ്കിൽ ബെറ്റർ ആക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഡെയിലി ലൈഫിൽ വരുന്ന ഡിസിഷൻ മേക്കിങ്ങുകൾ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ ഡിസിഷൻസിലേക്കും ഒരു കുറച്ചും കൂടെ ഇൻ്റലിജൻസ് ഫാക്ടർ ആഡ് ചെയ്യാൻ പറ്റുന്ന ഡിവൈസ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും കോണ്ടെക്സ്ച്വലി അവെയർ ആയിട്ടുള്ള, എപ്പോഴും ഓൺ ആയിട്ടുള്ള, ഒരു പക്ഷേ നമ്മളിപ്പോൾ ഇന്ന് ഫോണൊക്കെ ഉപയോഗിക്കുന്നത് റിയാക്റ്റീവ് മോഡിലാണ്. അതായത് നമ്മളെന്തെങ്കിലും ചോദിക്കണം, മറ്റുള്ള ആപ്പുകളിൽ പോയിട്ട് ചെയ്യണം, ഇതൊന്നും അല്ലാതെ പ്രൊവാക്റ്റീവായിട്ട് എപ്പോഴും നമ്മൾ ലിസൺ ചെയ്യുകയും നമുക്ക് വേണ്ടുന്ന ആക്ഷൻസ് ഒക്കെ ഒരു ഇൻ്റലിജൻ്റ് ആയിട്ട് എടുക്കുക. ഒരു വോയിസ് ഫസ്റ്റ്, അഥവാ നമ്മൾ നമ്മുടെ ഒരു സ്മാർട്ടായിട്ടുള്ള ഫ്രണ്ടിനോടൊക്കെ സംസാരിക്കുന്ന പോലെ, നല്ലൊരു സ്മാർട്ടായിട്ടുള്ളൊരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ഒക്കെ ഉള്ള പോലെ, അല്ലെങ്കിൽ അയൺമാൻ്റെ ജാർവിസ് ഒക്കെ പോലെ എപ്പോഴും നമ്മൾ കേൾക്കുകയും നമ്മൾ എന്ത് കോണ്ടെക്സ്റ്റിലാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് ഉതകുന്ന രീതിയിലുള്ള ഹൈ ക്വാളിറ്റി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് നൽകാനും കഴിയുന്ന ഒരു അസിസ്റ്റൻറ്റ്. അപ്പോൾ ഇത് ഫോണിനെ റീപ്ലേസ് ചെയ്യോ, അല്ലെങ്കിൽ ഇത് ഫോണായിട്ട് മാറോ, ഇനി അതല്ല ഇതൊരു കന്നഡയുടെ രൂപത്തിലായിരിക്കുമോ? ലൈക്ക് മെറ്റ മുൻപ് മെറ്റ AI ഗ്ലാസ്സുകളൊക്കെ കൊണ്ടുവരുന്നു, ഇതായിരിക്കും ഫോണിൻ്റെ ഫ്യൂച്ചർ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഫോണുകളുടെ കാലം കഴിഞ്ഞ് പക്ഷേ അത് ഏത് രൂപത്തിലായിരിക്കും വരിക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് ഏത് രൂപത്തിലായിരിക്കും എന്നുള്ളത് ഇനിയും കൺഫ്യൂഷനാണ്. ഇത് വോയിസ് ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിന് സ്ക്രീൻ ഉണ്ടാവില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. ബട്ട് then ഒരു കാര്യം ക്ലിയർ ആണ്, എന്താണെന്ന് വെച്ചാൽ ജോണി ഐവും ഓപ്പൺ എഐയും കൂടെ ചേർന്നിട്ട് openai Johnny ഐവിൻ്റെ IO എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി ഏകദേശം $6.5 ബില്യൺ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. വാങ്ങുമെന്ന് പറയുമ്പോൾ ഓൾ സ്റ്റോക്ക് ഡീലാണ്, അതായത് പൈസ കൊടുക്കുന്നില്ല, പകരം ഓപ്പൺ എഐൻ്റെ സ്റ്റോക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ജോണി ഐവ് എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കമ്പനി, ജോണി ഐവിന് ഭയങ്കര ക്രെഡിബിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്റർനാഷണലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ബെസ്റ്റ് പ്രോഡക്റ്റ് ഡിസൈനർ എന്നൊക്കെ പറയാം. ശരിക്കും ആപ്പിളിൻ്റെ ഏറ്റവും വലിയ വാല്യൂ കിടക്കുന്നത് ആപ്പിൾ എന്നുള്ള ബ്രാൻഡിന് തന്നെയാണ്. അപ്പോൾ ആ ബ്രാൻഡിനെ ഇത്രയും വാല്യുബിൾ ബ്രാൻഡാക്കി മാറ്റിയതിൽ നമ്മളൊരു സ്റ്റീവ് ജോബ്സ് ഫാക്ടർ എപ്പോഴും പറയാറുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ കൂട്ടി വായിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് ഈ jony ive എന്ന് പറയേണ്ടത്. അപ്പോൾ ഈ jony ive ഇവിടേക്ക് വരിക എന്ന് പറയുന്ന സമയത്ത് ഇവരിനി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഐഫോൺ കില്ലറിനെയാണോ, അല്ലെങ്കിൽ ഒരു പക്ഷേ ലൈക്ക് സ്മാർട്ട് ഫോണുകൾ വന്നു എന്നുണ്ടെങ്കിലും ശരിക്കും ഒരു ഐഫോൺ മൊമെൻറ്റ് സ്മാർട്ട് ഫോൺ ഇൻഡസ്ട്രിയിൽ ശരിക്കും വ്യക്തമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മൾട്ടി ടച്ച് കൊണ്ടുവരുന്നു, ഐക്കണിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഡിസൈനുകൾ, ആപ്പിളിൻ്റെ ഒരു ഇക്കോ സിസ്റ്റം ഉണ്ടല്ലോ, ഇപ്പോഴും ആപ്പിളിലേക്ക് ആൾക്കാരെ വലിച്ചടുപ്പിക്കുന്നതോ അല്ലെങ്കിൽ അതിൽ തന്നെ നിലനിർത്തുന്നതുമായിട്ടുള്ള ഇക്കോ സിസ്റ്റം ഉണ്ടല്ലോ, അതിലുള്ള പല പ്രോഡക്റ്റുകളാണെങ്കിലും അതിൻ്റെ ഒരു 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 കോംപ്രഹെൻസീവ് ഇക്കോ സിസ്റ്റം ആണെങ്കിലും ഇതൊക്കെ ഡിസൈൻ ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോണി ഐവും അദ്ദേഹത്തിൻ്റെ ടീമുമാണ്. ഇപ്പോൾ jony ive ആപ്പിൾ വിട്ടുപോയതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിളിന് ഈ ഒരു ഫാക്ടർ ഉണ്ടോ, അല്ലെങ്കിൽ ആപ്പിളിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ഫാക്ടറുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയാം. പക്ഷേ അവരുടെ ഒരു എക്സിക്യൂഷൻ കപ്പാസിറ്റി ശരിക്കും ആപ്പിളിനെ ഇന്നും നിലനിർത്തുന്നുണ്ട്. കാരണം ജനറലി എല്ലാ ഫോണുകളിലും കാര്യമായിട്ട് ഒരു പ്രത്യേകതയൊന്നും ഓഫർ ചെയ്യാത്ത പോയിന്റിൽ ഈ ശരിക്കും ആപ്പിൾ ഇങ്ങനെ ഇന്ന് സസ്റ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ അവിടെയാണ് ഓപ്പൺ എഐയും ഐവും കൂടെ ചേർന്നിട്ട് ഇനി പുറത്തിറക്കാൻ പോകുന്ന AI device. ഞാൻ ഇപ്പോഴതിന് ai phone എന്ന് പറയാൻ പറ്റുമോ അങ്ങനെ അറിയില്ല. ബട്ട് then ഇതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ ai device എന്ന് പറഞ്ഞിട്ട് ഹ്യൂമെയിനിൻ്റെ ഒരു AI പിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ റാബിറ്റ് R1 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിവൈസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡിവൈസിനൊക്കെ jony ive മുന്നേ കുറ്റം പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും അങ്ങനെ ഒരു പ്രോപ്പർ AI ഡിവൈസുകളല്ല, അല്ലെങ്കിൽ ഇതൊന്നും ഈ ശരിക്കും മനുഷ്യൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് മാറാൻ പറ്റില്ല. ഇനി അത് മാത്രമല്ല, ഫോൺ ഇപ്പം നമ്മുടെ ഒരു പ്രൈമറി ഡിവൈസാണ്. ഓക്കെ, ഫോണിനെ റീപ്ലേസ് ചെയ്യുന്ന ഒരു ഡിവൈസായിട്ട് അടുത്തത് എന്തായിരിക്കും വരിക? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇനി ഇതൊന്നും അല്ലാത്ത കുറച്ച് ടെക്നിക്കൽ ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഗൂഗിളിന് ഇത് ചെയ്യാൻ കഴിയൂലേ, ആപ്പിളിന് ഇത് ചെയ്യാൻ കഴിയൂലേ എന്നുള്ള റീസൺസൊക്കെ ഇതിൻ്റെ കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിത് എന്തുകൊണ്ട് ChatGPT ചെയ്യുന്നു എന്നുള്ള റീസൺ കുറച്ചും കൂടെ റെലവൻ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. ChatGPT ഇത് ചെയ്യുന്നത് ഇതല്ലാണ്ട് അവരുടെ കറണ്ട് വാല്യുവേഷനെ അപ്ഹോൾഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് കറന്റ്ലി മാർക്കറ്റിലുള്ള ലീഡർഷിപ്പിനെ നിലനിർത്താനോ വേറെ മാർഗ്ഗമൊന്നുമില്ല. അവർക്ക് ഇക്കോ സിസ്റ്റം കൺട്രോൾ ചെയ്തേ പറ്റൂ. ഹാർഡ്വെയറും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വേണം. ക്യാമറ ഉപയോഗിക്കാൻ പറ്റണം, വോയിസ് ഉപയോഗിക്കാൻ പറ്റണം. ഒരു പക്ഷേ ഇത് ഫസ്റ്റ് വോയിസ് ഫ്രണ്ട്ലി ഡിവൈസ് ആയിരിക്കും. അഥവാ നമ്മൾ നമുക്ക് സംസാരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഇൻ്റലിജൻറ്റ് ഡിവൈസ് ആയിരിക്കും. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ഒരു മാസ് മോഡൽ ഐഫോൺ മൊമെൻ്റൊക്കെ AIയുടെ കാര്യത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ ഓപ്പൺ AIക്ക് ഒരു പക്ഷേ ഈ ജോണി ഐവുമായിട്ടുള്ള ബന്ധം കൊണ്ട് സാധിച്ചേക്കാം. ഇതാണ് ഞാൻ ഇവരുടെ പാർട്ട്ണർഷിപ്പിൽ ഫസ്റ്റ് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. ശരിക്കും എന്താണെന്നറിയോ, ഗൂഗിളിന് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ ഗൂഗിളിന് നല്ല ടെക്നോളജി ഉണ്ട്, സോഫ്റ്റ്വെയർ സൈഡ് ഉണ്ട്, നല്ല എഞ്ചിനീയറിംഗ് ടീമുണ്ട്. പക്ഷേ ഹാർഡ്വെയറിൻ്റെ കാര്യത്തിൽ പിക്സലൊന്നും ശരിക്കും ഐഫോണൊന്നും ഉണ്ടാക്കിയ പോലത്തെ ഒരു മാർക്കറ്റിൽ ഓളെപ്പോഴും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇനി ആൻഡ്രോയിഡ് ഗൂഗിളിൻ്റേതാണ്, അവർക്ക് സ്വന്തമായിട്ട് പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും അത് ഒരുപാട് OEM ഉണ്ടല്ലോ, ലൈക്ക് ഹൺഡ്രഡ്സ് ഓഫ് കമ്പനികളിൽ സ്പ്ലിറ്റ് ആയിട്ടാണ് ആൻഡ്രോയിഡ് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഫോഴ്സ് ചെയ്തിട്ട് ഗൂഗിളിൻ്റെ ജെമിനായി അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ AI എന്താണോ അത് അതിലേക്ക് ഫോഴ്സ് ചെയ്യാനൊന്നും പറ്റില്ല. ഈ വേറൊരു റീസൺ ഉണ്ട്. ഗൂഗിളിന് ശരിക്കും AI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എൻ നമ്പർ ഓഫ് പ്രൊഡക്റ്റുകളിൽ ഒരു പ്രൊഡക്റ്റ് മാത്രമാണെങ്കിൽ ഓപ്പൺ AIയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒൺലി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഓപ്പൺ AIയുടെ പ്രൈമറി ഐഡൻറ്റിറ്റി തന്നെ AI എന്നാണ് എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്. കാരണം ഗൂഗിളിൻ്റെ പ്രൈമറി റവന്യൂ എന്താണ്? അഡ്വർടൈസിങ് റവന്യൂ ആണ്, സെർച്ച് റവന്യൂ ആണ്. അപ്പോൾ ഇതിനെ പൊട്ടിച്ചിട്ട് അവർക്ക് പുതിയൊരു ഇൻഡസ്ട്രി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന വെച്ചാൽ ലൈക്ക് ഓപ്പൺ AIക്ക് ആ പ്രശ്നമില്ല. അവർക്ക് എക്സിസ്റ്റിംഗ് ആയിട്ട് അവർക്ക് എന്താ പറയുക അങ്ങനത്തെ വരുമാനമില്ല. അവരിപ്പോൾ $20 മറ്റോ ഒക്കെ ഇട്ടിട്ട് 20-200 ഡോളറൊക്കെ ഇട്ടിട്ട് AI സർവീസുകൾ വിൽക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അവർക്ക് ആ മാർക്കറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്യൂച്ചറിനെ കൂടെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ലൈക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ വലിയ വലിയ ബിസിനസ്സുകളൊക്കെ കുറച്ചും കൂടെ ലോങ് ടേമിൽ തിങ്ക് ചെയ്യുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കമായിരിക്കണം ഇതെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഗൂഗിളിന് ഇത് ചെയ്യാൻ കഴിയാത്തതിന് ഒരുപാട് റീസൺസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നത്. Like then when it comes to Apple, ആപ്പിളിന് എന്തുകൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല ചോദിച്ചാൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഇപ്പോൾ AI wave ഉണ്ട്, ആപ്പിൾ GPT എന്നുള്ളൊരു ആശയം പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് വരേക്കും AI intelligence, Apple intelligence എന്നുള്ള രീതിയിൽ വരുന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിളിന് ഒരു AI identity ഇല്ല. നല്ല ഹാർഡ്വെയർ ആണ്, കാര്യങ്ങളാണ്, അത്യാവശ്യം ഡ്യൂറബിലിറ്റി ഉണ്ട്, ഇതെല്ലാം ഓക്കെയാണ്. ബട്ട് then ആപ്പിളിന് ഇപ്പോഴും ഒരു AI identity ഇല്ല. പിന്നെ ഇപ്പോൾ സ്റ്റീവ് ജോബ്സ് പോലത്തെ ഒരു ഫിഗർ ഇല്ല, ജോണി ഐവ് അവിടെ ഇല്ല. ടിം കുക്ക് ആണെങ്കിൽ ഓപ്പറേഷൻസിൽ അടിപൊളിയാണ്, പക്ഷേ അദ്ദേഹത്തിന് എന്താ പറയുക ഒരു റെവല്യൂഷണറി പ്രോഡക്റ്റിനെ കൊണ്ടുവരാനോ ആപ്പിളിന് വേണ്ടുന്ന ഒരു ടെക്നോളജിക്കൽ ഫ്യൂച്ചറിനെ ഡിസൈൻ ചെയ്യാനോ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു പ്രൊഡക്റ്റ് ഡെവലപ്മെൻ്റ് ഒന്നും ഇന്ന് നിലവിൽ ആപ്പിൾ നടക്കുന്നില്ല. ഇപ്പോൾ വിഷൻ പ്രോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വിഷൻ പ്രോ ഒരു ഫെയിലിയർ ആയി എന്നുള്ള രീതിയിലുള്ള അസസ്മെൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ what will be the future എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 to 10 year down the line ഐഫോണുകൾ ഒരു പക്ഷേ ഇല്ലാതാവുന്ന ഒരു ലോകം വന്നേക്കാം. പകരം ഓപ്പൺ AIയും ജോണി ഐയും ഒക്കെ ചേർന്നിട്ട് കൊണ്ടുവരാൻ പോകുന്ന പ്രൊഡക്റ്റൊക്കെ മാർക്കറ്റ് റൂൾ ചെയ്തേക്കാം എന്നുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അത് ഇന്നത്തെ ഫോണിൻ്റെ രൂപത്തിലാവണം എന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് സ്ക്രീനില്ലാത്ത ഫോണുകൾ വരുമോ ചോദിച്ചാൽ അപ്പോൾ നമ്മൾ ക്വയറ്റർ ആയിട്ടുള്ള സ്പേസസ് ഉണ്ടാവില്ലേ, അതായത് നിശബ്ദമായിട്ട് ഇരിക്കേണ്ടുന്ന സ്പേസുകളിൽ നമുക്ക് വോയിസ് ബേസ്ഡ് ആയിട്ടുള്ള ഫോണുകൾ പറ്റില്ലല്ലോ. അപ്പോൾ ഡെഫിനറ്റ്ലി സ്ക്രീൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ക്യാമറ ഉണ്ടാകും, ശബ്ദം എടുക്കുന്നുണ്ടാകും. അതുപോലെ ഇന്ന് നമ്മൾ ഫോൺ വഴി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇൻ്റർനെറ്റ് ആക്സസ് ചെയ്യണം, കോൾ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു പക്ഷേ അത്തരം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഒരു പ്രൈമറി ഡിവൈസിൻ്റെ രൂപത്തിലുള്ള കാര്യമായിട്ട് തന്നെ വരാനുള്ള ഒരു പോസിബിലിറ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ AI ഡിവൈസിൻ്റെ കാര്യത്തിലുള്ളത്. ഇനി ഇത്രയൊക്കെ പറയുന്ന സമയത്ത് ജോണി ഐവിന് 10-60 വയസ്സൊക്കെ ആവാനായല്ലോ, അദ്ദേഹത്തിന് ഇത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതായത് മുൻപ് അദ്ദേഹത്തിൻ്റെ നല്ല പ്രായത്തിൽ അദ്ദേഹം ഐഫോണിനെ, മാക്ബുക്ക്, എയർപോഡ്സ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഡിവൈസുകളുണ്ടല്ലോ ആപ്പിളിൻ്റെ.
അതുപോലത്തെ ഒരു ഐഫോൺ മൊമെൻറ്റ് അദ്ദേഹത്തിന് 60-ാമത്തെ വയസ്സിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ലൈക്ക് ഇതെങ്ങനെയാണെന്നറിയോ, ആപ്പിൾ എന്നുള്ള പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ complete supply chain systems, hardware, അത് സോഫ്റ്റ്വെയർ ലെയർ, ഇതിനൊക്കെ കമ്പൈൻ ചെയ്തിട്ട് ഒരു ഇൻക്രെഡിബിൾ പ്രോഡക്റ്റ് ഉണ്ടാക്കി എന്നുള്ളിടത്താണ് ജോണി ഐവിൻ്റെ ഒരു ക്വാളിറ്റി കിടക്കുന്നത്. Most densest form of talent എന്നുള്ള രീതിയിലാണ് സാം ആൾട്ട്മാൻ ജോണി ഐവിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ലൈക്ക് ജോണി ഐവിനെ പറ്റി എല്ലാവരും എന്താ പറയുക, ഈ രീതിയിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരാളാണ് കേട്ടോ. ലൈക്ക് ആപ്പിളിനെ ആപ്പിളാക്കിയത് അല്ലെങ്കിൽ ആപ്പിളിനെ ഇത്രയും ക്രെഡിബിൾ ബ്രാൻഡാക്കിയതൊക്കെ അദ്ദേഹം തന്നെയാണ്. അപ്പോൾ ഇതേ മാജിക് അദ്ദേഹം ഇവിടെ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന കാലത്ത്, അതായത് ഫോണിൻ്റെ ഡെത്ത് ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ അവസാന നാളുകൾ എണ്ണപ്പെട്ട് തുടങ്ങിയെന്ന് വേണം മനസ്സിലാക്കാൻ നമ്മളിന്ന് കാണുന്ന രൂപത്തിലുള്ള ഫോണുകൾ. പക്ഷേ ഇത് മെയിൻ സ്ട്രീം ആവണമെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. മെയിൻ സ്ട്രീം ആവണമെന്നുണ്ടെങ്കിൽ ഒരു 5-ഓ 6-ഓ വർഷമൊക്കെ എടുത്തേക്കാം. പക്ഷേ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ എന്താണെന്നറിയോ, ഇപ്പോൾ എന്ത് കാര്യത്തിലും ഞാൻ ChatGPTയുടെ $200 പ്ലാൻ വന്നപ്പോൾ ആദ്യം അത് എടുത്ത ആളാണ്. $20 പ്ലാൻ വന്നപ്പോഴും അത് ആദ്യം എടുത്തിരുന്നു. ഇതിന് ഒറ്റ റീസണേ ഉള്ളൂ. എന്താ വെച്ചാൽ മാർക്കറ്റിൽ ഒരു സാധനം എല്ലാവർക്കും ലഭിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മേലെ ഒരു കോമ്പറ്റേറ്റീവ് എഡ്ജൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പുതിയ ഇൻഫർമേഷൻസ് ആദ്യം അറിയാൻ ശ്രമിക്കുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ മുകളിൽ ഒരു കോമ്പറ്റേറ്റീവ് എഡ്ജ് ഉണ്ടാവും. അതുപോലെ അപ്പോൾ വലിയ വലിയ ഹയർ AI പ്ലാനുകൾ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് കുറച്ചും കൂടെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് മേക്ക് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ഫാസ്റ്റർ ആൻഡ് ചീപ്പർ നമുക്ക് വർക്കുകൾ തീർക്കാൻ പറ്റും. അപ്പോൾ ഈ കാരണം കൊണ്ട് എപ്പോഴും ആ എഡ്ജ് സൂക്ഷിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇനി AI phone വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ AI phone pre order ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊക്കെ ഞാൻ ചെയ്യും. റീസൺ സിമ്പിളാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് എഡ്ജ് ക്രിയേറ്റ് എല്ലാ കാര്യത്തിലും അതാണ് കേട്ടോ, ഇൻഫർമേഷൻ്റെ കാര്യത്തിലും അതാണ്. ഇപ്പോൾ നമ്മൾ മിനിമൽ ഡാറ്റാ സെറ്റിൽ നിന്ന് ഭാവിയെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുക, അതിന് വേണ്ടി തയ്യാറെടുക്കാനൊക്കെ നമുക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ളവരെക്കാൾ മുൻപിൽ പോകാൻ പറ്റും. ചിലപ്പോൾ നമ്മളെടുക്കുന്ന കുറേ ഡിസിഷൻസിൽ തെറ്റുണ്ടാവും, ബട്ട് then right ആയിട്ടുള്ള കുറച്ച് ഡിസിഷൻസ് മതി നമ്മളെ ഒരുപാട് ദൂരം മുൻപോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഈ ട്രെൻഡുകളൊക്കെ കൂട്ടി വായിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്ന എന്താ വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ഇൻറ്റഗ്രേറ്റഡ് ആകും. ഇതിൻ്റെ ഒരു ബേസിക് പ്രീമൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് നമുക്ക് ലൈഫിൽ ത്രൂ ഔട്ട് എടുക്കാൻ, ഒരു പക്ഷേ കോണ്ടെക്സ്ച്വലി അവെയർ ആയിട്ടുള്ള സദാസമയം നമ്മളെ നിരീക്ഷിക്കുകയും നമുക്ക് നല്ല ചോദ്യങ്ങൾക്കും നല്ല ഉത്തരങ്ങൾക്കും ഒരുപക്ഷെ ഇൻ്റലിജൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പെരുമാറാനൊക്കെ കഴിയുന്ന രീതിയിലേക്ക് AI ഇനിയും വളരും. അപ്പോൾ ഇത് നമ്മുടെ പ്രൈവസി, സേഫ്റ്റി, ഇങ്ങനത്തെ ഒരുപാട് റീസൺസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിന് അവർ മറികടക്കാൻ വേണ്ടി ഒരു പക്ഷേ നിലവിൽ AI ഒക്കെ വർക്ക് ചെയ്യുന്ന ക്ലൗഡുമായിട്ട് കണക്ട് ചെയ്തിട്ടാണല്ലോ, അതൊക്കെ മാറ്റിയിട്ട് ഓൺ ഡിവൈസ് AIയിലേക്കും മറ്റൊക്കെ വരുന്നുണ്ടാവും. ലൈക്ക് ഫ്യൂച്ചറിന് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് then എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതാണ് ഫ്യൂച്ചർ. നമ്മൾ ഈ ഡയറക്ഷനിലാണ് ഫ്യൂച്ചർ പോകുന്നത്. AI ഒഴിവാക്കിയിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവില്ല. ഇനിയും സസ്പീഷ്യസ് ആയിട്ടും മറ്റുമൊക്കെ വഴിവക്കത്തിരുന്ന് കാഴ്ചകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഡിസിഷൻ മേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഓർത്താൽ മതി, ഒരു കാര്യം എല്ലാവർക്കും അവൈലബിൾ ആണെങ്കിൽ അതിൽ ഇക്കണോമിക് വാല്യൂ ഉണ്ടാവില്ല. നേരത്തെ അറിയുന്നതിന് അതിൻ്റേതായിട്ടുള്ള ക്ലിയർ കോമ്പറ്റേറ്റീവ് എഡ്ജ് ഉണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞ പോയിന്റിൽ ഒരു കാര്യം കൂടെ പറയട്ടെ. IIT Madras certify ചെയ്യുന്ന നമ്മൾ IITയും കൂടെ ചേർന്ന് ഡിസൈൻ ചെയ്തിട്ടുള്ള Prompt Engineering plus AI and Automation എന്നുള്ള ഒരു പ്രോഗ്രാം നമ്മൾ നൽകുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ ഈ പറഞ്ഞ പോലെ, അതായത് ഇതൊക്കെ ഇങ്ങനത്തെ ഒരു കോഴ്സൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് പഠിക്കുക. പക്ഷേ with mentoring, with proper assistance, real world പ്രൊജക്റ്റുകളിലൂടെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കോമ്പറ്റേറ്റീവ് എഡ്ജ് കിട്ടും. നിങ്ങളും ട്രയൽ ആൻഡ് എററിലൂടെയൊക്കെ കുറേ കാര്യങ്ങൾ പഠിക്കും. But then it will take time. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇത് പഠിച്ച് അവരതിൽ ട്രയൽ ആൻഡ് എറർ നടത്തി നിങ്ങളെ ഫാസ്റ്റായിട്ട് ഇതിലേക്ക് എന്താ പറയുക കൈ പിടിച്ച് കൊണ്ടുവരാനുണ്ടെന്നുണ്ടെങ്കിൽ, ആ ഒരു മെൻറ്റർ ലെഡ് ലേണിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങൾക്കൊരു കോമ്പറ്റേറ്റീവ് എഡ്ജ് നൽകും. അപ്പോൾ ഇങ്ങനെ ഒരു കോമ്പറ്റേറ്റീവ് എഡ്ജ് ഇന്ന് AI മേഖലയിൽ AI ഉപയോഗിച്ച് നിങ്ങളുടെ ജോലിയോ മറ്റു കാര്യങ്ങളൊക്കെ തീർക്കുന്നതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് ഈ പ്രോഗ്രാം പ്രിഫർ ചെയ്യാം. ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ജനറലി പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, openAIയും ജോണി ഐവിൻ്റെ IO എന്നുള്ള കമ്പനിയും കൂടെ ചേർന്നിട്ട് ഒരു AI device മാർക്കറ്റിൽ കൊണ്ടുവരാൻ പോവുകയാണ്. ഇതൊരു എൻറ്റയർലി ഫ്രഷ് ഐഡിയ അല്ല. ഏകദേശം 2 വർഷത്തോളമായിട്ട് ഈ ഐവിൻ്റെ ഈ കമ്പനി തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ ഇവർ ഒരുമിച്ചുള്ള ഈ ഡിസ്കഷൻസ് ഓൺഗോയിങ് ആണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഫോണുകളുടെ കാലം എണ്ണപ്പെട്ട് തുടങ്ങി എന്നുള്ള കാര്യം കൺഫേം ആണ്. ഏത് രീതിയിലായിരിക്കും ഈ ഡിവൈസ് വരിക എന്നുള്ളതിൽ ഒരു പക്ഷേ നമ്മൾ ഈ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇനി ഗൂഗിൾ ആയിരിക്കോ ആപ്പിൾ ആയിരിക്കോ openai ആയിരിക്കോ ഈ വാർ വിജയിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടുന്ന വിഷയമാണ്.